അപ്പോൾ നമ്മൾ ഗുരുവായൂർ അമ്പല നടയിൽ. ഹായ്, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായി സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്ന കരുതുന്നു. ഞങ്ങൾ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു കേട്ടോ. എല്ലാവർക്കും ഉള്ള കണക്ക് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ ഗുരുവായൂരപ്പനെ ഒന്ന് തൊഴണമെന്നുള്ളത്. അപ്പോൾ അതിനായിട്ടുള്ളൊരു യാത്രയായിരുന്നു. നല്ല സന്ധ്യ സമയമായി ഞങ്ങൾ എത്തിയപ്പോഴത്തേക്ക്. പോരാത്തതിന് ചെറിയൊരു ചാറ്റൽ മഴയുണ്ടായിരുന്നു. പിന്നെ അതിനിടയ്ക്ക് ഈ കെട്ടിടങ്ങളിലൊക്കെ ചെറിയ രീതിക്ക് ലൈറ്റുകൾ തെളിഞ്ഞു. അപ്പോൾ ഇതും എല്ലാം കൂടെ ആ ഒരു കാഴ്ച നല്ല ഭംഗിയുണ്ടായിരുന്നു പരിസരം കാണാനായിട്ട്. നമ്മൾ ദീർഘദൂര യാത്രയായതുകൊണ്ട് തന്നെ എത്തിയ ഉടനെ നമുക്ക് എവിടെയെങ്കിലും ഒരു റൂമൊന്ന് കിട്ടണം എന്നുള്ളതായിരുന്നു ആദ്യത്തെ ഒരു ചിന്ത. നമ്മൾ ഒന്ന് രണ്ടിടങ്ങളിലൊക്കെ കയറി നോക്കി. അത് കഴിഞ്ഞിട്ട് നമുക്ക് കൊള്ളാമെന്ന് തോന്നിയ ഒരിടത്ത് നമ്മൾ എടുത്തു. പിന്നെ നിങ്ങൾ തോന്നുന്നുണ്ടായിരിക്കും ഈ ഗുരുവായൂർ അമ്പലത്തിൻ്റെ പരിസരത്തൊക്കെ വന്നിട്ട് സന്ധ്യ സമയമായിട്ടും എന്തേ ആളൊന്നും ഇല്ലാത്തതെന്ന്. അതിനൊരു കാരണമുണ്ടേ. ഈ യാത്ര ഞങ്ങൾ ചെയ്തത് കൊറോണ ടൈമിലാണ് കേട്ടോ. കോവിഡിൻ്റെ ആ ഒരു മൂർധന്യ അവസ്ഥയിലായിരുന്നില്ല ഞങ്ങളുടെ ഈ യാത്ര. യാത്രയൊക്കെ ചെയ്യാൻ നമുക്ക് പിന്നെ കടയിലും ഒക്കെ കയറാം, വലിയ പ്രശ്നമില്ലാത്ത ആ ഒരു സമയത്തായിരുന്നു ഞങ്ങൾ ഈ യാത്ര നടത്തിയത്. പക്ഷേ എന്ത് തന്നെ ആയാലും ഞങ്ങൾ അമ്പലത്തിലെത്തി കഴിഞ്ഞിട്ടാണ് കാര്യങ്ങൾ അറിയുന്നത്. നമുക്ക് വരുന്ന എല്ലാവരെയും അവരവിടെ പ്രവേശനത്തിന് അനുവദിക്കുന്നില്ലായിരുന്നു. അത് ഞങ്ങൾ നേരത്തെ അറിഞ്ഞില്ല. ഞങ്ങൾ പ്രത്യേകിച്ച് വലിയ പ്ലാനിങ്ങോട് കൂടിയൊന്നുമല്ല, പെട്ടെന്ന് തീരുമാനിച്ചു ഇനി പോരുന്നു, അത്രയേ ഉള്ളൂ. നേരത്തെ കൂട്ടി വലിയ തീരുമാനമൊന്നും എടുത്തിട്ടല്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങളിതിനെപ്പറ്റി കൂടുതൽ ചിന്തിച്ചതൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇവിടെ വന്നിട്ട് അമ്പലത്തിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കറങ്ങി പോവാനേ പറ്റിയുള്ളൂ. ഗുരുവായൂരപ്പനെ കണ്ട് തൊഴണോ തൊഴാനായിട്ട് പറ്റിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുമായിരിക്കും, ഇത്രയൊക്കെ പ്രശ്നങ്ങളല്ലേ നാട്ടിൽ നടന്നുകൊണ്ടിരുന്നത്, അപ്പോൾ നിങ്ങൾ എന്തേ അത് മനസ്സിലാക്കിയിട്ട് വരാഞ്ഞ്, അല്ലെങ്കിൽ വെറുതെ ഇവിടെ വരെ വന്ന് നഷ്ടമായില്ലേ എന്നൊക്കെ തോന്നുമായിരിക്കുമല്ലേ. പക്ഷേ ആ അതിൻ്റെ കോവിഡിൻ്റെ ആ ഒരു ഫസ്റ്റ് ഘട്ടം ഉണ്ടല്ലോ, അത് കഴിഞ്ഞ് എല്ലായിടവും തുറന്നൊക്കെ പ്രവർത്തനമൊക്കെ ആയി ആ സമയത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ കരുതി അമ്പലങ്ങളിലൊക്കെ പ്രവേശനമുണ്ട്, അപ്പോൾ നമുക്കും വരാം എന്ന രീതിക്ക് അങ്ങനെയാണ് വന്നത്. പിന്നെ അമ്പലത്തിൻ്റെ ചുറ്റുവട്ടമൊക്കെ കറങ്ങി നടന്നു. അമ്പലത്തിൽ പ്രവേശനം ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. നേരത്തെ ബുക്ക് ചെയ്ത് വരുന്നവർക്കാണെങ്കിൽ കയറി തൊഴാൻ പറ്റും. അല്ലാതെ അന്നേരം വന്ന് കയറി തൊഴുക എന്ന രീതി നടക്കില്ല. ആ ഒരു രീതിക്കായിരുന്നു കേട്ടോ. ആ നേരത്തെ ഞാൻ പറയാൻ വിട്ടുപോയതാണ്. പിന്നെ തിരക്കും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തതുകൊണ്ട് അമ്പാടി അവിടെയൊക്കെ നടന്നു. ഞങ്ങളും കുറേ നേരം അവിടെയൊക്കെ നിന്നു. പിന്നെ അമ്പാടിക്ക് അവിടെ നിന്നൊരു ചെണ്ടയൊക്കെ വാങ്ങിച്ച് ഭവിക്കുട്ടിക്കും കുറേ സാധനങ്ങളൊക്കെ വാങ്ങി. അമ്പാടി അതൊക്കെ കൊട്ടി അവന് ഒത്തിരി സന്തോഷമാണ്. ഇപ്പോഴും ഈ വീഡിയോ ഒക്കെ എടുത്ത് വെച്ച് കണ്ടിട്ട് അവന് ഈ ചെണ്ടയൊക്കെ കാണുമ്പോൾ ഒത്തിരി സന്തോഷമാണ്. അവന് അത് ഓർക്കും വീണ്ടും വീണ്ടും അന്ന് വാങ്ങി എന്നൊക്കെ ഉള്ളത് നമ്മൾ പറഞ്ഞു കൊടുക്കും.
പിന്നെ അവിടെ നിന്ന് ആ കടയിലെ ചേട്ടനുമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ അവൻ എന്തൊക്കെയോ പറഞ്ഞു. അങ്ങനെ കുറേ നേരം ഞങ്ങൾ സമയം ചെലവഴിച്ചു അമ്പലത്തിൻ്റെ പരിസരത്തൊക്കെ ആയിട്ട്. കാരണം തിരക്കൊന്നും ഇല്ലല്ലോ, നമ്മളെന്തായാലും വന്നു കണ്ട് തൊഴാനും ഒക്കത്തില്ല. അങ്ങനെ നമ്മൾ തിരക്കുള്ളപ്പോൾ വരുന്ന കണക്കല്ലല്ലോ, അല്ലാത്തപ്പോൾ നമുക്ക് കാണാമല്ലോ എന്ന് കരുതിയിട്ട് അവിടെയൊക്കെ കറങ്ങി നടന്നു. അപ്പോൾ ഇത് കുറച്ച് പഴയ വീഡിയോ ആണ്. അപ്പോൾ ഇത് ഇപ്പോൾ ഇട്ട എന്താന്ന് വിചാരിക്കുമല്ലോ, പലതും ഇങ്ങനെ എടുത്ത് വെക്കും, പിന്നീട് അങ്ങ് മറന്നു പോവും. അങ്ങനെ ഇത് എവിടെയെങ്കിലും കിടക്കും. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ നോക്കിയപ്പോൾ ഇങ്ങനെ കണ്ടു. അപ്പോൾ കരുതി നമ്മൾ പോയ ഒരു കാര്യം ഒരു സന്തോഷമുള്ളൊരു കാര്യമല്ലേ, അപ്പോൾ അത് ഷെയർ ചെയ്യാം എന്ന് കരുതി. അതാണ് കേട്ടോ. പിന്നൊരു കാര്യമുണ്ടല്ലോ, ഈ വീഡിയോസൊക്കെ എടുത്ത് വെക്കും വെക്കുമെങ്കിലും ചില സമയത്തങ്ങ് മടിയാവുമെന്നേ. അതുകൊണ്ടും ഇത് എവിടെയെങ്കിലുമൊക്കെ അങ്ങ് ആയിപ്പോവും. അപ്പോൾ പിന്നെ പുതിയ പുതിയ കാര്യം കാണുമ്പോൾ അതും എടുത്ത് വെക്കും. അപ്പോഴാണ് കേട്ടോ ഇതങ്ങ് പുറകിലോട്ടായി പോകുന്നത്. പിന്നെ ഗുരുവായൂർ ഏകാദശി ദിവസം ചരിഞ്ഞ ഗുരുവായൂർ കേശവനെ വളരെ മനോഹരമായി അവിടെ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത് ഒരു കൗതുകമായിട്ട് തന്നെ തോന്നി. പിന്നെ അമ്പാടിയും ചേച്ചിയും കൂടെ കുറേ നേരം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്ന് അമ്പാടിക്ക് ഇങ്ങ് തറയിലൊക്കെ ഓടിക്കളിക്കണം. അവനങ്ങോട്ട് ഓടി ഓട്ടം നല്ല രീതിക്ക് ആ ആയിട്ടില്ലായിരുന്നു ആ സമയത്താണ്. അമ്പാടിയെ ഒന്ന് തൊഴാനൊക്കെ ആയിട്ട് അവൾ പിടിച്ച് നിർബന്ധിക്കുന്നുണ്ട്. അവനതൊന്നും ചെയ്യുന്നില്ല. അവന് ഇങ്ങനെ അങ്ങ് ഓടി ഓടി നടക്കണം. അതൊരു സന്തോഷം. ഇപ്പോഴും ഇതെടുത്ത് വെച്ച് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. വീഡിയോസൊക്കെ എൻ്റെ ഫോണിനകത്ത് കിടക്കുന്നതൊക്കെ എടുത്ത് വെച്ച് നോക്കും. പിന്നെ അങ്ങനെ കുറേ നേരമൊക്കെ നിന്ന് ഞങ്ങൾ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി. അപ്പോൾ തന്നെ മമ്മിയൂർ ക്ഷേത്രം, മഹാദേവ ക്ഷേത്രം കണ്ടു. അവിടെ കയറിയില്ല. അപ്പോൾ ഞങ്ങളുടെ ഗുരുവായൂർ യാത്രയുടെ കുറച്ച് വിശേഷങ്ങളാണ് പങ്കുവച്ചത്. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് കരുതുന്നു. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം.